പുനലൂർ സെൻറ് തോമസ് ഹോസ്പിറ്റലിന്റെ നാൽപ്പത്തി ഒൻപതാമത് വാർഷികവും സെൻറ് തോമസ് ഡേയും ആഘോഷിച്ചു. ദിനാചരണ പരിപാടികളുടെ ഭാഗമായി സെൻറ് തോമസ് ആശുപത്രിയിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ശങ്കേഴ്സ് കണ്ണാശുപത്രിയുടെ നേതൃത്വത്തിൽ സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പും സംഘടിപ്പിച്ചിരുന്നു. നാൽപ്പത്തിയൊമ്പതാമത് വാർഷികാഘോഷ പരിപാടിയും സെൻറ് തോമസ് ഡേയും പുനലൂർ നഗരസഭാ അധ്യക്ഷ കെ പുഷ്പലത ഉദ്ഘാടനം ചെയ്തു.
സെൻറ് തോമസ് ഹോസ്പിറ്റലിൽ സൗജന്യ മെഡിക്കൽ ക്യാമ്പും ശങ്കേഴ്സ് ഹോസ്പിറ്റലുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പുമാണ് ഇന്നിവിടെ സംഘടിക്കപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ ഇന്നത്തെ ഈ ജീവിത ശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആരോഗ്യ മേഖലയിൽ ഒട്ടനവധിയായിട്ടുള്ള പുരോഗതിക്ക് സാക്ഷ്യം വഹിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ് സെൻറ് തോമസ് ഹോസ്പിറ്റൽ. വിവിധ മേഖലകളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മുടെ ജനങ്ങൾക്ക് വിശിഷ്യ അദ്ദേഹത്തിന്റെ ഒരു സേവനം, നമ്മുടെ തോമസ് ഡോക്ടറുടെ ഒരു സേവനം എല്ലാ മേഖലകളിലും അദ്ദേഹം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഈ ക്യാമ്പ് വളരെ നല്ല രീതിയിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇന്ന് നമ്മുടെ ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിതശൈലി രോഗങ്ങളടക്കം വളരെ വ്യാപകമായി പ്രായഭേദമന്യേ എല്ലാവരിലേക്കും വരുന്ന ഒരു സാഹചര്യമാണ്. നമ്മുടെ ഈ ക്യാമ്പുകൾ സംഘടിപ്പിക്കുന്നത് വഴി നമ്മുടെ ആരോഗ്യം സംരക്ഷിക്കേണ്ടത് എങ്ങനെയാണ്, നമ്മുടെ ഭക്ഷണക്രമം എങ്ങനെയാണ് ക്രമീകരിക്കേണ്ടത്, നമുക്ക് വ്യായാമമടക്കമുള്ള പരിശീലനങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നെല്ലാം വിവിധ തലങ്ങളിൽ അദ്ദേഹം വളരെ ശ്രദ്ധയോടുകൂടി ഇത്തരം സംവിധാനങ്ങളിലൂടെ ഓർമ്മപ്പെടുത്താറുണ്ട്. തീർച്ചയായും ഇന്ന് നമുക്ക് ശരീരത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘടകമാണ്, ഒരു അവയവമാണ് കണ്ണ് എന്ന് പറയുന്നത്.
ആ കണ്ണിന്റെ സംരക്ഷണം നമുക്ക് ഇന്ന് നമ്മുടെ വിദ്യാർത്ഥി സമൂഹമടക്കം കമ്പ്യൂട്ടറും അതുപോലെ തന്നെ മൊബൈൽ ഫോണും ഒക്കെ ഉപയോഗിക്കുക വഴി കണ്ണിന്റെ കാഴ്ചയ്ക്കൊക്കെ വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ സാഹചര്യത്തിൽ തീർച്ചയായിട്ടും നേത്ര പരിശോധനാ ക്യാമ്പ് മുതിർന്നവരെക്കാൾ ഉപരി വിദ്യാർത്ഥികൾക്കടക്കം ചെറു പ്രായക്കാർക്കടക്കം ഇത് വളരെ അത്യന്താപേക്ഷിതമാണ്. തീർച്ചയായും ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ള രണ്ട് ക്യാമ്പുകൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പ്രയോജനപ്പെടുക ആകട്ടെ. ഇത്തരത്തിലുള്ള സംവിധാനത്തിലൂടെ മനുഷ്യ നന്മയും അതുപോലെ തന്നെ സമൂഹ നന്മയും കണക്കാക്കി വരുന്ന ഈ ഹോസ്പിറ്റലിന്റെ പ്രവർത്തനത്തിൽ ഇതിന്റെ സംഘാടകരായിട്ടുള്ള ഡോക്ടറും അതുപോലെ തന്നെ മകനും അടക്കമുള്ള ഡോക്ടേഴ്സിനും ഇതിന്റെ സംഘാടകരായി പ്രവർത്തിക്കുന്ന മറ്റ് ജീവനക്കാർക്കുമെല്ലാം എല്ലാവിധമായ ഭാവുകങ്ങളും ആശംസിച്ചുകൊണ്ട് പുനലൂർ നഗരസഭയ്ക്ക് വേണ്ടി നിങ്ങളെ എല്ലാവരെയും വളരെ സ്നേഹപൂർവ്വം അഭിസംബോധന ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ ഈ കർത്തവ്യം നിർവഹിക്കുകയാണ്.
ആശുപത്രി managing director doctor K T Thomas ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. I R S secretary N Ramachandran Pillai സ്വാഗതം പറഞ്ഞു. മുൻ municipal chairman M A Rajagopal,
എന്തായാലും യേശുദേവന്റെ ഏറ്റവും മിടുക്കരായ ശിഷ്യന്മാർ, പന്ത്രണ്ട് പേരിൽ ഏറ്റവും മിടുക്കനായ ശിഷ്യനായിട്ടാണ് തോമസ് ശ്ലീഹയെ നമ്മൾ വായിച്ചിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും. അദ്ദേഹത്തിന്റെ ദിവസമാണ്, സെന്റ് തോമസ് ഡേ ആണ്. അപ്പോൾ സ്വാഭാവികമായും ആ പേരിനോട് നീതി പുലർത്തിക്കൊണ്ടാണ് ഇന്ന് ഡോക്ടർ ഒരു പരിപാടി സംഘടിപ്പിച്ചതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മളുടെ ഈ നമ്മുടെ ഈ ആശുപത്രിക്ക്, സെന്റ് തോമസ് ഹോസ്പിറ്റലിന് പുനലൂരിന്റെ ആരോഗ്യ മേഖലയുമായി ദീർഘകാലത്തെ ബന്ധമുണ്ട്. അപ്പം അത് ട്രീറ്റ്മെന്റിന്റെ വിവിധ മേഖലകൾ, ഹോമിയോപ്പതി, അതേപോലെ തന്നെ അലോപ്പതി ട്രീറ്റ്മെന്റുകളെല്ലാം ഇവിടെ ഉണ്ട് എന്ന് മാത്രമല്ല, ചികിത്സ വലിയ ഭാരിച്ച ചെലവുള്ള ഒരു കാലത്ത് പാവപ്പെട്ടവർക്കും സാധാരണക്കാർക്കും സധൈര്യം പ്രമാണമൊന്നും പണയം വെക്കാതെ, ഒരു ഈ സാധാരണ ബാങ്കുകളിലൊക്കെ നമ്മൾ ഒരു ആശുപത്രിയിൽ, ഒരു സ്വകാര്യ ആശുപത്രിയിലൊക്കെ ഇന്നത്തെ കാലത്ത് ഒരു ചികിത്സയ്ക്ക് ഒരു I P പേഷ്യൻ്റായിട്ടൊക്കെ അഡ്മിറ്റ് ചെയ്താൽ നമുക്ക് വലിയ ആയിരക്കണക്കിന് രൂപ പോകും. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു ശരിയായ കാര്യം ശരിയാണെങ്കിൽ നമ്മുടെ നാട്ടിലെ ഏറ്റവും പാവപ്പെട്ടവരുടെയും സാധാരണക്കാരുടെയും ഒരു അഭയ കേന്ദ്രമാണ് ഈ ആശുപത്രി.
ഡോക്ടർ രഞ്ജിത്ത് തോമസ് എന്നിവർ സംസാരിച്ചു. ജനമൈത്രി എസ് ഐ സിദ്ദിഖ, ഡോക്ടർ സിമി രഞ്ജിത്ത, തോമസ് കുരുവിള, സുന്ദരേശൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. Fox T V news bureau, Punalur.